ഒരു മനുഷ്യൻ എങ്ങനെ ചിന്തിക്കും എന്നുള്ളത് ഇപ്പോഴും AIയ്ക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു മനുഷ്യൻ പെട്ടെന്ന് മനുഷ്യനെ ഞാൻ കത്തിയായിട്ട് കുത്താൻ വരുന്നത്, മനുഷ്യൻ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അതിന്റെ റെസ്പോൺസ് അതൊരിക്കലും AIയ്ക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഒരു അൺഎക്സ്പെക്റ്റഡ് ഇത്.
അത് എൻ്റെ ക്യാരക്ടർ, ഞാൻ ഉണ്ടാക്കുന്ന ക്യാരക്ടർ എങ്ങനെ ബിഹേവ് ചെയ്യണം, അയാളുടെ ക്വിക്ക് റെസ്പോൺസ് എന്തായിരിക്കും, അയാൾ അത് ആ പക ഉള്ളിൽ സൂക്ഷിക്കുമോ, അല്ലെങ്കിൽ അത് വിട്ടുകളയുന്ന ഒരാളാണോ, അല്ലെങ്കിൽ പെട്ടെന്ന് അപ്പം അങ്ങനത്തെ തീരുമാനങ്ങൾ എങ്ങനത്തെ എടുക്കും, അയാളെ ചതിക്കുമോ, അങ്ങനെയുള്ള മനുഷ്യൻ്റെ അങ്ങനത്തെ ഉള്ള ഗ്രേ കുറേ ഇമോഷൻസ് ഉണ്ടല്ലോ. അതൊരിക്കലും അതൊക്കെ എനിക്ക് ഒരു എഴുത്തുകാരൻ എന്നുള്ളൊരു ഭാവനയിൽ തന്നെ അത് വരണം എന്നാണ്.
ഇപ്പം എനിക്ക് എൻ്റേതായ രീതിയിൽ ഇപ്പോൾ എനിക്കൊരു ബേസ് ഗിറ്റാർ അല്ലെങ്കിൽ ഒരു സിന്ത് ബേസ് ഞാനൊരു ട്രാക്കിൽ യൂസ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അകത്ത് ഞാൻ കുറേ കുരുത്തക്കേടുകൾ കാണിക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റേതായ രീതിയിൽ കുറച്ച് തോന്നിയാസങ്ങൾ കാണിക്കാറുണ്ട്, ലിറ്ററലി സ്പീക്കിംഗ്. അപ്പം അങ്ങനെ AI എന്തായാലും ചെയ്യാൻ AIയ്ക്ക് പറ്റുമെന്ന് തോന്നണില്ല.
ഒരു കാര്യം കൂടിയില്ലേ, ഇപ്പം നമ്മളിപ്പോൾ എല്ലാത്തിൻ്റെയും ബജറ്റ് പറയുമ്പോഴും ഒരു സൂപ്പർ സ്റ്റാർ പുതിയ അദ്ദേഹത്തിൻ്റെ സ്റ്റാർ വാല്യൂ പറഞ്ഞിട്ട് ആ റെമ്യൂണറേഷനൊക്കെ ഇത് ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും ഒരു VFXൻ്റെ കോസ്റ്റിംഗ് വെക്കുമ്പം ഇതൊരു മലയാള സിനിമയാണ് എന്നുള്ളൊരു സാധനം അതിൻ്റെ മണ്ടയ്ക്ക് വെക്കുന്ന, അല്ലെങ്കിൽ ഇതൊരു സൗത്ത് ഇന്ത്യയിലുള്ള സിനിമയാണ് എന്ന് പറയുന്ന സാധനം സ്വാഭാവികമായിട്ട് എല്ലായിടത്തും ഒരു ചോദ്യമായിട്ട് വരും. അതിലേക്കൊരു കോസ്റ്റ് എഫക്റ്റീവ് മെക്കാനിസം എന്നുള്ളത് ഇപ്പം ആലോചനകൾക്ക് ഇപ്പം ഒരു എന്താ പറയുക ഭാവന പരിധി എന്ന് പറയുന്ന സാധനം എപ്പോഴും ഒരു ആവശ്യമാണല്ലോ റീജിയണൽ ഫിലിമിന്. അതിനെ മറികടക്കാൻ പറ്റും, ആ സാധ്യതകളിലേക്ക് ഇത് ചർച്ചകളും അല്ലെങ്കിൽ ഈ പറയുന്ന സാങ്കേതിക സൗകര്യങ്ങളും പോകും എന്നുള്ള സംഭവമല്ലേ?
തീർച്ചയായും നമുക്ക് ഭാവനകളുടെ അതിൽ നമുക്ക് ഇപ്പം നമുക്ക് കേരളത്തിൽ കൊച്ചിയിൽ ഗോഡ്സില വന്നിറങ്ങുന്ന നമുക്ക് ചിന്തിക്കാം, നമുക്കത് ചെയ്യാം. അപ്പോൾ അതിനുള്ള സാധ്യതകൾ അനന്തമായി തുറന്നു കിട്ടുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ക്വാളിറ്റിയിൽ വരുന്നുള്ളത് it is not very cheap yet. അപ്പോൾ ആ AI മോഡ്യൂളും ആ ഒരു സിസ്റ്റം അതിനെല്ലാം it is അത് എത്രയും ചീപ്പർ ആയിട്ടില്ല. ബട്ട് നമുക്ക് അതിലേക്കുള്ള step by and it's not very far also. So we can actually make a Godzilla visiting Kochi very soon.
സമയമെടുക്കും, പക്ഷേ അത് അല്ലെങ്കിൽ ഈ അപ്പോഴുള്ളത് ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പം Manjummel Boys എല്ലാം നിൽക്കുമ്പോഴും നമുക്കറിയാം ഈ പറഞ്ഞ സുഭാഷിനെ കരുതലോടെ കാക്കണം എന്ന് ഈ പറയുന്ന ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ പറയുന്ന ഒരു അമ്മയുണ്ട്.
പെട്ടെന്ന് വരാം, ഒന്ന് രണ്ട് കൊല്ലത്തിൽ വരാം.
അതേ അമ്മയിൽ തന്നെയാണ് ഒരു തരത്തിൽ ആ ഇമോഷൻ്റെ ക്ലോഷർ ഇത് ചെയ്തേക്കുന്നത്. ഈ പറയുന്ന ഹ്യൂമൻ ഇമോഷൻസ് എന്ന് പറയുന്ന സാധനത്തിൽ അത് മാനുഷികമായിട്ട് തന്നെ മനുഷ്യരുടെ കയ്യിലൂടെ തന്നെ സംഭവിക്കുന്നതാണെന്ന് ആ ഡിസ്കഷനാണല്ലോ പലപ്പോഴും വരുന്നത്. ഒരു ഹ്യൂമൻ വേഴ്സസ് മെഷീൻ എന്നുള്ള സംഗതി വരുന്ന സമയത്ത് ഇത് ഒരു പ്രോംപ്റ്റിൽ അല്ലെങ്കിൽ ഇതൊരു കോ പൈലറ്റായിട്ട് കമ്പാനിയനായിട്ട് നിൽക്കും. മേളിൽ ഈ പറയുന്ന മനുഷ്യൻ്റെ ബൗദ്ധിക അല്ലെങ്കിൽ ഈ പറയുന്ന സർഗശേഷി തന്നെ മേൽക്കൈ നേടും എന്നൊരു സംഗതി ഉണ്ടല്ലോ. ആ ചർച്ചയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു റൈറ്റർ, ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അതിനെ റിയാക്ട്?
എനിക്കത് പറയുന്നതിൽ ഒരു മനുഷ്യൻ എങ്ങനെ ചിന്തിക്കും എന്നുള്ളത് ഇപ്പോഴും AIയ്ക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു മനുഷ്യൻ പെട്ടെന്ന് മനുഷ്യനെ ഞാൻ കത്തിയായിട്ട് കുത്താൻ വരുന്നത്, മനുഷ്യൻ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അതിന്റെ റെസ്പോൺസ് അതൊരിക്കലും AIയ്ക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഒരു ഇത്
അത് എൻ്റെ ക്യാരക്ടർ, ഞാൻ ഉണ്ടാക്കുന്ന ക്യാരക്ടർ എങ്ങനെ ബിഹേവ് ചെയ്യണം, അയാളുടെ ക്വിക്ക് റെസ്പോൺസ് എന്തായിരിക്കും, അയാൾ അത് ആ പക ഉള്ളിൽ സൂക്ഷിക്കുമോ, അല്ലെങ്കിൽ അത് വിട്ടുകളയുന്ന ഒരാളാണോ, അല്ലെങ്കിൽ പെട്ടെന്ന് അപ്പം അങ്ങനത്തെ തീരുമാനങ്ങൾ എങ്ങനത്തെ എടുക്കും, അയാളെ ചതിക്കുമോ, അങ്ങനെയുള്ള മനുഷ്യൻ്റെ അങ്ങനത്തെ ഉള്ള ഗ്രേ കുറേ കുറേ ഇമോഷൻസ് ഉണ്ടല്ലോ. അതൊരിക്കലും അതൊക്കെ എനിക്ക് ഒരു എഴുത്തുകാരൻ എന്നുള്ളൊരു ഭാവനയും തന്നെ അത് വരണം എന്നാണ്. അല്ലെങ്കിൽ നമുക്ക് AI കൊണ്ട് ഉണ്ടാക്കാം, പക്ഷെ അതെല്ലാം ഒരു ടെംപ്ലേറ്റിൽ വീഴും. നമ്മൾ എവിടെയോ കണ്ടു മറന്ന് ഏതോ ഒരു സാധനങ്ങളുടെ ഒരു ശകലങ്ങളായിരിക്കും ആവർത്തനം.
ആവർത്തന സ്വഭാവം.
അത് നമുക്കൊരു മനസ്സിലാവും, അതൊരു ടെംപ്ലേറ്റ് പരിപാടിയായിരിക്കും. നായകന് 5 മിനിറ്റ് നായകൻ ഇൻട്രോ, അതിനൊരു ഫൈറ്റ്, അങ്ങനെയുള്ള ഒരു പ്രോപ്പർ ടെംപ്ലേറ്റിൽ അത് വീഴാൻ സാധ്യതയുണ്ട്. ആ ടെംപ്ലേറ്റ് ബ്രേക്ക് ചെയ്യുമ്പോഴാണ് ഒരു ഫ്രഷ്, ഈ സിനിമ കുറച്ച് ഫ്രഷ് ആണല്ലോ, അല്ലെങ്കിൽ ഒരു പുതിയ നറേറ്റീവ് ആണല്ലോ എന്ന് നമ്മൾ ആ ടെംപ്ലേറ്റ്സ് ബ്രേക്ക് ചെയ്ത് നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളുടെ ആ സ്ക്രീനിലെ സബ്ജക്റ്റ് ബിഹേവ് ചെയ്യുമ്പോൾ this is something new എന്ന് ഫീൽ ചെയ്യും. അപ്പം അത് I think we should like അത് ഹ്യൂമൻസ് തന്നെ, കാരണം അത് പുതിയത് എഴുതണമല്ലോ, കാരണം ബാക്കിയെല്ലാം ഡേറ്റാബേസിൽ ഓൾറെഡി ഉണ്ട്.
അതേസമയം തന്നെ ഇപ്പോൾ ഒരു സ്ക്രാച്ചിലുള്ള ആലോചന മുതൽ അപ്ലോഡ്, ഈ പറയുന്ന ക്യൂബ് അടക്കമുള്ള ഈ സ്ട്രീമിംഗ് അപ്ലോഡ് വരെയുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന സപ്പോർട്ടിംഗ് മെക്കാനിസമായിട്ട്.
തീർച്ചയായും നമുക്കിപ്പം മിക്സിങ്ങിൽ എന്തായാലും ഒരു ഹ്യൂമൻ ഇത് വേണം. പക്ഷെ അതിൻ്റെ ചില പാരാമീറ്റർ, ചില കാലിബ്രേഷൻ പരിപാടികൾ, അപ്പം അങ്ങനെ സാധനങ്ങൾ because the numbers will be much more right. Basically in the end അത് മനുഷ്യൻ്റെ കാത് തന്നെയാണ്. ഇങ്ങനെ കുറേ അങ്ങനത്തെ കുറേ ഞാൻ പറഞ്ഞില്ല, അങ്ങനത്തെ ഈ കണക്കുകൾ, അങ്ങനത്തെ ഈ അടുക്കി വെക്കൽ, പറക്കി വെക്കൽ, സോർട്ട് ചെയ്യൽ, അങ്ങനത്തെ കുറേ jobs can save a lot of time in pre and post production.
ഈ കൃഷ്ണോട് ഒരു കാര്യം കൂടി ചോദിക്കാൻ, ഇപ്പോൾ ആളുകൾ പെട്ടെന്ന് പറയുന്നത് AIക്ക് പാട്ടുണ്ടാക്കാമല്ലോ, AI മറ്റേ BG ഉണ്ടാക്കാമല്ലോ, AI സ്വന്തമായിട്ട് മറ്റേ പാട്ടെഴുതി കമ്പോസ് ചെയ്ത് നമുക്ക് തരുന്നുണ്ടല്ലോ, അത് കാർ സ്റ്റീരിയോയിൽ ഞങ്ങൾ പ്ലേ ചെയ്ത് കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നിടത്ത് ഇത് വളരെ ഈസിയാണ് എന്ന് പറയുന്നതും, ഈ ക്രിയേറ്റിവിറ്റി ഒരു സൈഡിൽ, അല്ലെങ്കിൽ ഈ ഹ്യൂമൻ വേഴ്സസ് മെഷീൻ എന്ന് പറയുന്ന സംഗതി നിൽക്കുന്നിടത്ത് നേരത്തെ പറഞ്ഞതിൻ്റെ അടുത്ത് ഇപ്പം നിങ്ങൾ ബുഡാപെസ്റ്റ് എന്നുള്ളൊരു ഓർക്കസ്ട്രേഷൻ അവിടെ വേണം, അവിടെ ഈ സ്പെസിഫിക് ആർട്ടിസ്റ്റ് വേണം എന്നുള്ള ഡിമാൻഡ്, പിന്നെ അതൊരു ഇംപ്രവൈസ്ഡ് വേർഷനാണ്, അതിൽ ഹ്യൂമൻ ഇമോഷൻസ്, അതായത് ഇൻസ്ട്രുമെൻറ്റ്സ് കൂട്ടത്തോടെ പ്ലേ ചെയ്യുന്നതല്ല, അതിൽ ഇമോഷൻസ് കൂടി ബ്ലെൻഡ് ചെയ്യുന്നു എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ. ഇപ്പം ഇപ്പോഴത്തെ ഈ പറയുന്ന ആ ഡിസ്കഷൻസിനെ എങ്ങനെയാണ് കാണുന്നത്? കാരണം നേരത്തെ പോലെ ഇതിൻ്റെ ഓർക്കസ്ട്രേഷനിൽ കോമ്പോസിഷനിൽ ഈ രണ്ട് തരം മ്യൂസിക്കും കാര്യമായിട്ട് വന്നു തുടങ്ങുമല്ലോ. ഇപ്പം നേരത്തെ ചില ജീവിച്ചിരിപ്പില്ലാത്ത സിംഗേഴ്സിൻ്റെ ഇത് റീപ്രൊഡ്യൂസ് ചെയ്യുന്ന, റീക്രിയേറ്റ് ചെയ്യുന്ന തരം സാധ്യതകൾ വരുമ്പോൾ ഈ തരംതിരിവില്ലാതെ ഇത് രണ്ടും ആക്സെപ്റ്റ് ചെയ്യുന്ന സാധ്യതയും വരാമല്ലോ. നിങ്ങൾ ഈ പറയുന്ന ചാർട്ട് ഫിക്സർ സ്വഭാവത്തിൽ ചിലപ്പോൾ ഒരു ടോപ്പ് 1 2 3 ചിലപ്പോൾ ഒരു AI create ചെയ്ത മ്യൂസിക് അല്ലെങ്കിൽ കോമ്പോസിഷൻ വരാനുള്ള സാധ്യത കൂടിയുണ്ടല്ലോ.
AI hit അടിക്കട്ടെ. AI ചെയ്ത ഒരു ട്രാക്ക് ഹിറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഞാൻ AI അംഗീകരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ആവുമെന്ന്. കാരണം ഇപ്പോൾ ഇപ്പോൾ സുഷിൻ ചേട്ടൻ്റെ ട്രാക്ക് ആണേലും ജേക്സന്റെ ട്രാക്ക് ആണെങ്കിലും ജസ്റ്റിൻ ചേട്ടൻ്റെ ട്രാക്ക് ആണേലും നമ്മുടെ ഇവിടെയുള്ള മനുഷ്യരുണ്ടാക്കിയ ട്രാക്കുകളാണ് ഇപ്പോഴും ആൾക്കാർ ആസ്വദിച്ച് കേൾക്കുന്നതും രാത്രി ഉറങ്ങാൻ നേരത്ത് കേൾക്കുന്നതും. അതിൻ്റെ ഉറപ്പായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു ട്രാക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ ആ പാട്ടിൽ ഓരോ ബാറിലും ഓരോ ബീറ്റിലും ഞാനതിൽ എൻ്റെ മാക്സിമം ഇട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടാണ് അത് അത്ര സോൾഫുള്ളായിട്ട് വരണമെന്ന് ആഗ്രഹിച്ചിട്ട് ചെയ്യണതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ AI പഠിച്ച് ചെയ്യുന്ന പാട്ടുകളാണ്, പല പാട്ടുകളുടെയും സിമിലാരിറ്റീസും പല ബേസ് ലൈൻസ് ഒക്കെ വരാം. ഇപ്പം എനിക്ക് എൻ്റേതായ രീതിയിൽ ഇപ്പോൾ എനിക്കൊരു ബേസ് ഗിറ്റാർ അല്ലെങ്കിൽ ഒരു സിന്ത് ബേസ് ഞാനൊരു ട്രാക്കിൽ യൂസ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ അകത്ത് ഞാൻ കുറേ കുരുത്തക്കേടുകൾ കാണിക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റേതായ രീതിയിൽ കുറച്ച് തോന്നിയാസങ്ങൾ കാണിക്കാറുണ്ട്, ലിറ്ററലി സ്പീക്കിംഗ്. അപ്പം അങ്ങനെ AI എന്തായാലും ചെയ്യാൻ AIക്ക് പറ്റുമെന്ന് തോന്നണില്ല. അപ്പോൾ അല്ലെങ്കിൽ പറ്റുന്ന ഒരു കാലം ചിലപ്പോൾ വന്നേക്കാം. പക്ഷേ AI hit ഉണ്ടാക്കുന്ന ഒരു പോയിന്റിലായിരിക്കും ചിലപ്പോൾ ഞാൻ AIനെ അത്രയും കാര്യമായിട്ട് കാണാൻ സാധ്യതയുള്ളൂ.
ഓഡിയൻസിൻ്റെ സൈഡിൽ കൂടി സംസാരിക്കാമെന്ന് തോന്നുന്നു.
ഇപ്പോൾ മനീഷേട്ടൻ ചോദിച്ചതിൽ എനിക്ക് ഉത്തരമൊന്നും പറയാനില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു AI ഇനിയും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു സിറ്റുവേഷനിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിൽ ക്രിസ്റ്റോബായി പറഞ്ഞതിൽ ഒരു കേസ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു ചിരട്ടയിലുണ്ടാക്കിയിട്ടുള്ളൊരു സൗണ്ട് റീക്രിയേറ്റ് ചെയ്യാൻ ചിലപ്പോൾ AIക്ക് പറ്റില്ല. അത് സത്യമായിരിക്കാം. പക്ഷേ നമുക്കൊരു നമ്മുടെ ക്രിയേറ്റീവ് സൈഡ് അവിടെയും നഷ്ടപ്പെടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. AIക്ക് നമ്മളിപ്പോൾ AIനോട് പറയാണ് എനിക്ക് വളരെ സാഡായിട്ടുള്ളൊരു മ്യൂസിക് വേണം, അപ്പോൾ അതുപോലെ സാഡായിട്ടൊരു മ്യൂസിക് ഉണ്ടാക്കും. എന്നിട്ട് നമ്മൾ AIയോട് പറയാണ് നമുക്ക് ഈ സൗണ്ട് ഈ ഒരു ചിരട്ടയിൽ ഉരച്ച പോലെ ഉണ്ടാക്കി തരണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ AI അത് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷേ
പക്ഷേ AI ഉരച്ചുണ്ടാക്കുന്ന ചിരട്ടേനാലും ഞാൻ എൻ്റെ മൈക്കിൽ ഞാനിരുന്ന് ഉരച്ചുണ്ടാക്കുന്ന ചിരട്ടയും വ്യത്യാസമുണ്ടല്ലോ, ഇല്ലേ?
അത് വ്യത്യാസമുണ്ട്.
അതാണ് ഞാൻ വ്യത്യാസം അതാണ് പറഞ്ഞത്.
യെസ്, അത്
അല്ലാതെ മറ്റേ അതാ ഞാൻ പറഞ്ഞത് AI മറ്റേ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പെർക്കഷൻ എനിക്ക് AIനെ കൊണ്ട് അല്ലെങ്കിൽ ഒരു ഡ്രം ലൂപ്പ് എനിക്ക് വേണം, ഒരു 4 ബാർ ഈ സാധനം എനിക്ക് വേണം, ഇന്ന ഈ സ്നെയർ ഇന്ന ടോൺ ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത് തരാൻ പറ്റിക്കഴിഞ്ഞാൽ AI ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ യൂസ് ചെയ്യും. പക്ഷേ ഇമോഷൻസ് എനിക്ക് അറ്റ് the end എന്നെ സംബന്ധിച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും അടിപൊളിയായിട്ട് എന്ത് ക്രിയേറ്റീവായിട്ട് ചെയ്യുമ്പോൾ ഞാൻ എന്തോ നല്ലത് ചെയ്തു എന്ന് എനിക്ക് തോന്നുന്ന പോയിന്റിൽ ആണ് കാര്യമുള്ളൂ.
അതെ
അല്ലാതെ മൊത്തം AIനെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് സുഖമില്ല.
അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനിപ്പോഴും എൻ്റെ സ്റ്റുഡിയോയിൽ ഇരുന്നിട്ട് മറ്റേ ഇപ്പം എൻ്റെ സ്റ്റുഡിയോയിലുള്ള എന്തായിക്കോട്ടെ, ഇപ്പോൾ ചിലപ്പോൾ ഞാൻ മറ്റേ സ്റ്റുഡിയോയിലോട്ട് വെച്ച് ഞാൻ ടേബിളിൽ കമ്പ്യൂട്ടർ ഇങ്ങനെ ഡെസ്കിൽ എൻ്റെ കീബോർഡ് നമ്മൾ ടൈപ്പ് ചെയ്യണ കീബോർഡില്ല, മറ്റേ പ്ലെയിൻ കീബോർഡല്ല, ടൈപ്പ് ചെയ്യണ കീബോർഡിൽ വരെ ഞാൻ ടാപ്പ് ചെയ്ത് സൗണ്ട്സ് ഒക്കെ വെറുതെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്.
ആ
അപ്പോൾ അങ്ങനത്തെ തോന്നിവാസങ്ങൾ കാണിക്കാനായിട്ട് AI പഠിക്കട്ടെ, തോന്നിവാസം കാണിക്കാൻ പഠിക്കുമ്പോൾ ഞാൻ അംഗീകരിക്കാം.
ആ അല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം AIക്ക് അത് പഠിക്കാം, പക്ഷെ നമ്മളൊരാൾ പറഞ്ഞു കൊടുത്താലേ AI അത് ക്രിയേറ്റ് ചെയ്ത് തരുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ ആ ക്രിയേറ്റിവിറ്റി ഒരു ഹ്യൂമൻ്റെ ഒരു ഇത് വേണമല്ലോ, ഒരു ഇൻപുട്ട് വേണമല്ലോ, അതപ്പോഴും ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മളെ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്യുന്നുണ്ടാവില്ല.
ഓക്കെ,
കമ്പൈൻഡ് അല്ലേ, കമ്പൈൻഡ് എഫേർട്ട്.
ആ കമ്പൈൻഡ് ഇപ്പം നമ്മൾ പണ്ട് ഒരു സമയത്ത് തബലയും സംഭവങ്ങളും യൂസ് ചെയ്തിരുന്നു. ഇപ്പം നമ്മൾ പറഞ്ഞു ഒരു സോഫ്റ്റ്വെയറിൽ ഞാനൊരു ട്യൂൺ കൊടുത്തിട്ട് അതിനെ കൺവേർട്ട് ചെയ്യുന്ന പോലെ.
പക്ഷെ നമ്മൾ അതിൻ്റെ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഒരു പാട്ട് ഇപ്പം ഉണ്ടാക്കുവാണ്, അതിൻ്റെ അകത്ത് തബലയുണ്ട്, അങ്ങനെ ലൈവ്ലി സൗണ്ടിങ് ആവശ്യമുള്ള ഇൻസ്ട്രുമെൻ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ലൈവ് എടുക്കും.
ആ
എൻ്റെ ഇതുവരെയുള്ള പടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ലൈവ് എടുക്കാത്ത ജീവനുള്ള ഇൻസ്ട്രുമെൻറ്റുകളില്ല.
ആ
അപ്പോൾ ലൈവ് വരുമ്പോൾ കിട്ടുന്നൊരു സുഖം വളരെ വലുതാണ്.
ഒരിക്കലും.
അപ്പോൾ അത് ഞാൻ ഈവൻ AI എനിക്ക് ഉണ്ടാക്കി തന്നാലും ചിലപ്പോൾ ഞാൻ ലൈവ് എടുക്കും.